ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഡേയ്സ് ഇറ ഡീസ് ഇറ എന്നാണ് അവർ പറഞ്ഞത്. ദിൽസേര എന്നൊക്കെ പറയുന്നുണ്ട് കുറേ തെണ്ടികൾ. എന്നിട്ടത് മനസ്സിലാവണില്ല ദിൽസേരയാണ് ഷാരൂഖ് ഖാൻ്റെ സിനിമയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ വന്നത് എന്താണെങ്കിൽ വേറൊന്നുമല്ല, ഒരു സിനിമ കുഴപ്പമില്ലാത്തൊരു അഭിപ്രായം കിട്ടുമ്പോഴേക്കും ആ സിനിമയാണ് ലോകോത്തരം എന്ന് പറഞ്ഞ് മറ്റുള്ള നടന്മാരെയൊക്കെ ചവിട്ടി തേക്കുന്ന മോഹൻലാൽ ഫാൻസുകാർ അറിയാൻ വേണ്ടി പറയാണ്. പ്രണവ് എന്നെ നമുക്ക് ഒരു ഹേറ്റേഴ്സും ഇല്ലാത്ത ആളാണ്. പക്ഷെ അവനെ വെറുപ്പിക്കരുത് നിങ്ങൾ മറ്റുള്ള നടന്മാരെ കൊണ്ട്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നടന്മാരെ കൊണ്ടല്ല മറ്റുള്ള ആളുകളെ കൊണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. വേറൊരു കാര്യം പറയാൻ വന്നത്, അതായത് നമ്മുടെ പ്രിയപ്പെട്ട പ്രണവ് മോഹൻലാൽ അപ്പു ഒരു അഹങ്കാരവും ഒന്നും ഇല്ലാത്തൊരു പയ്യനാണ്. പൊക്കിയാലിങ്ങനെ പൊങ്ങണതൊന്നുമല്ല. ഇവർ നൂറ് കോടി ഇരുന്നൂറ് കോടി മോനെ സിനിമയിൽ പാടാ, ഇവർക്കാണ് വിഷമം. അവൻ സിനിമയിൽ അഭിനയിക്കാത്തത് കൊണ്ട് ഇവന ഇവർക്കാണ് വിഷമം. ഒരു വർഷത്തിൽ നാലഞ്ച് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ തലകുത്തി മറിയാനൊക്കെ പറ്റില്ലോ സുഖമായിട്ട് ഈ പേരും പറഞ്ഞിട്ട്. അപ്പോൾ അവനതൊന്നും നിൽക്കാണ്ട് അവൻ അവൻ്റെ പണിക്ക് പോയി, അവൻ്റെ പാട്ടിന് പോയി. അവൻ പടം വിജയിച്ചോ വിജയിച്ചില്ലേ എന്നൊന്നും അവനറിയേണ്ട ആവശ്യമില്ല. അവൻ്റെ അവൻ്റെ പണി ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആൾ വരുള്ളൂ. ആൾ യാത്രയായി തൽക്കാലം എവിടേക്കാണെന്ന് പറയില്ല, മലയുടെ മുകളിലേക്ക് ഹിമാലയത്തിലേക്കോ കാശ്മീരിലേക്കോ എവിടേക്കാണെന്ന് പോയെന്നറിയില്ല. ആൾ വണ്ടി വിട്ടു. അതിൻ്റെ ഒരു വീഡിയോ കാണാം നമുക്ക് സൈഡിൽ.